Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ എനർജി ആഫ്റ്റർ ഫുൾ മൂൺ നിങ്ങളുടെ എനർജി എങ്ങനെയായിരിക്കും എന്ന് നോക്കാനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആ ഒരു സേവിങ് നിങ്ങൾ എങ്ങനെ ചിലവാക്കണമെന്ന് ആലോചിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങളുടെ അമ്മ നിങ്ങളോട് പൈസ ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ പൈസ ഉണ്ട് എങ്കിൽ നിങ്ങൾ എനിക്ക് തരുമോ എന്നുള്ള രീതിയിൽ അവർ ചോദിക്കുന്നതായിട്ട്, നിങ്ങൾ പക്ഷേ ഇത്രയും കാലം സേവ് ചെയ്ത പൈസ എങ്ങനെ ചിലവാക്കണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അമ്മ നിങ്ങളോട് പൈസ ചോദിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എനർജി നോക്കുമ്പോൾ നല്ലതായിട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇമോഷണൽ, നേച്ചറിങ്, ലവിങ്, കെയറിങ്, അങ്ങനെ ആ ഒരു രീതിയിലുള്ള എനർജി ആയിരിക്കും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും വളരെ സന്തോഷമായിട്ടാണ് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ യൂണിയനിലായിരിക്കും നിങ്ങളുടെ പേഴ്സണുമായിട്ട്. അത് കാരണം വളരെ പോസിറ്റീവായിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് യൂണിയനിലുള്ളവർ. ഇതുകൂടാതെ നിങ്ങളിൽ ചില ആൾക്കാരുടെ യൂണിയൻ, അതായത് യൂണിയൻ ആവാതിരിക്കുന്നവർക്ക് ഇന്ന് യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തതുപോലെ ഇരിക്കും. ഇന്നലെ ഫുൾ മൂൺ ആയിരുന്നു. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇന്ന് വർക്കാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ ചില ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ട്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണോ ക്രിയേറ്റ് ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്നെങ്കിലൊന്ന് നിങ്ങളിങ്ങനെ വിചാരിച്ച് അങ്ങനെ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടുള്ള എനർജി. അതായത് നിങ്ങൾ ഇന്നലെ ഫുൾ മൂൺ ഡേ ആയിട്ട് എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്ത്, എന്താണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അത് സത്യമാകുന്നതായിട്ടുള്ള ഒരു എനർജി. അത് ചിലപ്പോൾ ഈ ഒരു എനർജി എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല, ചില ആൾക്കാർക്കെങ്കിലും റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എത്രത്തോളം നല്ലതായിരുന്നു അത്രത്തോളം നിങ്ങൾ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചില ആൾക്കാർ തേർഡ് പാർട്ടി റിലീസ് ആവണമെന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്തു, ചില ആൾക്കാർ യൂണിയൻ ആവണമെന്നും, ചില ആൾക്കാർ മാരേജ് പ്രപ്പോസൽ റിസീവ് ആകണമെന്നും, ചില ആൾക്കാർ അവരുടെ ക്രഷ് അവർക്ക് നിങ്ങളോടും സ്നേഹമുണ്ടാകണമെന്നും, അത് നിങ്ങൾ അവരെ സ്നേഹിക്കും പോലെ അവർക്കും തിരിച്ചുണ്ടാകണമെന്ന് ഉള്ള അങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തു. ഓവറോൾ എനർജി നോക്കുകയാണ് എങ്കിൽ വളരെ നല്ലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ എനർജിയായിട്ട്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ, അതായത് അമ്മയുടെ അച്ഛൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയോ അല്ല എങ്കിൽ ബ്രദറിൻ്റെയോ സിസ്റ്ററിൻ്റെയോ ജന്മനാളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേയോ എന്തോ ഒരു സെലിബ്രേഷൻ ഇന്നത്തെ ദിവസം നടക്കുന്നതായിട്ടും ഗിഫ്റ്റ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ ഏതെങ്കിലും എക്സ് പാർട്ട്ണർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. മെസ്സേജ് കൂടുതൽ പേർക്കും വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഡ്രിങ്കിങ് ചെയ്യുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ട് എങ്കിൽ അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, അബ്യൂസായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുക, അങ്ങനെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അങ്ങനെ ഒരു ഡ്രാമ ക്രിയേറ്റ് ആയതായിട്ട്, ഇല്ലെങ്കിൽ ഇന്നലെ ക്രിയേറ്റ് ആയിക്കണം, ഇല്ല എങ്കിൽ ഇനി ക്രിയേറ്റ് ആവാൻ പോകുന്നതായിട്ട് സഫറിങ് ആയിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനൊരു എനർജി റെസണേറ്റ് ആകുകയുള്ളൂ. അതായത് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ അങ്ങനെയുള്ള ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ, ഇല്ല എങ്കിൽ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു വ്യക്തി. അത് ഓരോരുത്തർ ആ ഒരു എനർജി റെസണേറ്റ് ആകുന്നത് പോലെ ഇരിക്കും. ഇതുകൂടാതെ നിങ്ങളിൽ പല ആൾക്കാരുടെയും മദറിന് എന്തെങ്കിലും ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് അവരെ ഒന്ന് കെയർ ചെയ്യേണ്ടതാണ് നിങ്ങൾ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഉറപ്പായിട്ട് പ്രേ ചെയ്യുക. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫാമിലിയുടെ ഹെൽത്ത് നല്ലതായിട്ട് പോകാനും നിങ്ങൾക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവാനും വേണ്ടിയും നിങ്ങൾ ഉറപ്പായിട്ട് ഇന്നത്തെ ദിവസം പ്രേ ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇതുകൂടാതെ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. അപ്പോൾ ഫുൾ മൂൺ ആഫ്റ്റർ നിങ്ങളുടെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ഒരു എനർജി മാത്രമാണ് ഇച്ചിരി കേടടായിട്ട് വന്നിരിക്കുന്നത്. അതായത് അത് പ്രേ ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.